Praise the Lord. ബ്രദറോടൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നമ്മളെല്ലാവരും കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ആ ഒരു രംഗം അല്ലെങ്കിൽ കണ്ട ഒരു കാഴ്ച ഓർക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട് ഇപ്പോഴും. പരിശുദ്ധ അമ്മ വളരെ വളരെ രാജകീയമായിട്ട് കുതിരപ്പുറത്ത് വരുന്ന ഈശോയോട് ചേർന്ന് വലിയൊരു രഥത്തിൽ തന്നെയാണ് പരിശുദ്ധ അമ്മ അനേക മാലാഖമാരോട് ചേർന്ന് നമ്മുടെ ഇടയിൽ, ബ്രദറ്, പ്രത്യേകിച്ച് ബ്രദറ്, ഞാൻ നിങ്ങളുടെ ഇടയിലൂടെ നടന്നു വരും എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ ഇങ്ങനെ വരുന്നു, ഈശോയും ചേർന്ന് ഒത്തിരിയേറെ മാലാഖമാരോട് ചേർന്ന് വളരെ വലിയൊരു രഥത്തിൽ ഇങ്ങനെ കടന്നു വരുന്ന കണ്ടപ്പോഴും ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി. പിന്നെ പെട്ടെന്ന് ബ്രദറിൻ്റെ, ഞാനതിന് മുമ്പ് കണ്ടത് ജപമാല എൻ്റെ തലയിലേക്ക് വീഴുന്നത് കണ്ട് ആ നിമിഷം തന്നെ എൻ്റെ ജപമാല എൻ്റെ തലയിലേക്ക് വന്ന് വീണു. അമ്മ നീല വസ്ത്രത്തിൽ വെള്ളയും നീലയും അണിഞ്ഞ വസ്ത്രമായിരുന്നു. പക്ഷെ വലിയ പ്രകാശം ആയിരുന്നു. അമ്മയുടെ കയ്യിൽ ഒരു വടിയും അതിൻ്റെ മുകളിലൊരു നക്ഷത്രവും ഒരു ചന്ദ്രൻ്റെ ആകൃതിയിലുള്ള ഒരു രഥത്തെ സൂചിപ്പിച്ചിരിക്കുന്നത് ചന്ദ്രൻ്റെ ആകൃതിയിലാണ്. അങ്ങനെ ഒരു കാണാനായിട്ടുള്ളൊരു ഭാഗ്യം തന്നു.
പരിശുദ്ധ ക്രിസ്ത്യാനികളുടെ സഹായ മാതാവിനെയാണ് കണ്ടത്. ഈ ചേച്ചി കണ്ടത് ക്രിസ്ത്യാനികളുടെ സഹായ മാതാവ്. ക്രിസ്ത്യാനികളുടെ സഹായ മാതാവിനാണ്. അമ്മയ്ക്ക് വടിയുണ്ട്, അതുപോലെ ചെങ്കോലുണ്ട്, അതിന് കിരീട, നക്ഷത്രമുണ്ട്. ക്രിസ്ത്യാനികളുടെ സഹായ മാതാവാണ്. Hallelujah,
Praise the Lord. Hallelujah.
Hallelujah.